കൊടൈക്കനാലിൽ നിന്നും പൂണ്ടിയിലേക്ക് പോകുന്ന വഴിക്കാണ് കൂകൽ ലേക്കിലേക്കുള്ള ഈ ബോർഡ് കണ്ടത് എന്നാൽ പിന്നെ ലേക്ക് കണ്ടിട്ട് പൂണ്ടിയിലേക്ക് പോകാമെന്ന് കരുതി ും ആരെയും അങ്ങനെ കാണാൻ കഴിഞ്ഞില്ല ഈ വഴിയൊക്കെ കണ്ടപ്പോൾ മനസ്സിലുണ്ടായിരുന്ന പോലൊരു തടാകം തന്നെയാണിത് പക്ഷെ കുറച്ച് ചെറുതായി പോയോ എന്നൊരു സംശയം എന്നാൽ ഇതല്ല ഗൂഗിളിലേക്ക് ഇനിയും പോകാനുണ്ട് ഞാൻ നമ്മൾ കാണാൻ 가daterna google ഇക്ക് ഇയത്രേ ഇയതവവ പോകുന്നോറാവോ വെറായോ നിങ്ങള് കാസ്സ് പറയിലാ ഹേ വാട്ടർഫാൾസ് പറയിലാ ഇല്ല ഇല്ല വാട്ടർഫാൾസ് അല്ലേ തങ്ങിൻ്റെ മായി പോത്തെ അജി വേണ്ട കൊട്ടേഷൻ ഇത് ഇങ്ങക്ക് പോകുന്ന റൂട്ടോ ഈകൂക്കൽ വില്ലേജ് വില്ലേജ് google അതേ കൂക്കൽ വില്ലേജ് അങ്ങോട്ട് പോകתיക്ക് ஒரு வீ பாயிண்ட் இருக்கு ஒரு ஒரு கிலோமீட்டர் தான் வண்டியில போயிட்டு உள்ள ஒரு பத்து பத்து நிமிஷம் நடக்கணும் நடக்கணும் அது நாங்கள் தான் கூட கைடு கூட்டிட்டு போவோம் உங்களுக்கு சேஃப்டிக்கு தான் நாங்கள் வரது மூணு பாதம் இருக்குது ரெண்டு பாதையும் மூடிட்டேங்க வேற ஒரு புது பாதைங்கிற தனியாக ஒதுக்கி விட்டுருக்காது ஒரு ஃபால்ஸுக்கு ஒரு கிலோமீட்டர் வண்டியில போயிட்டு உள்ள ஒரு பத்து நிமிஷம் நடக்கணும் Ну, серйозно.